Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് തമ്പനിയിൽ പറഞ്ഞ പോലെ തന്നെ ചാനൽ നിർത്തുന്നു. ആര് നിർത്തുന്നു, എന്തുകൊണ്ട് നിർത്തുന്നു, എന്താണ് അതിനുള്ള സാഹചര്യം ഉണ്ടായത്, എന്തുകൊണ്ടാണ് ഈ ചാനലുകളൊക്കെ നിർത്തുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ ക്രിയേറ്റർ ഫാമിലിയിലുള്ള, അതായത് youtube Channel കൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ ഫേസ്ബുക്ക് ചാനൽ ഫേസ്ബുക്കിലൂടെ വീഡിയോസ് ഇടുന്ന, അല്ലെങ്കിൽ എന്ത് പ്രതീക്ഷിച്ചിട്ടാണോ യൂട്യൂബ് ചാനലിലോട്ട് ഇത്തരത്തിൽ വീഡിയോസ് ഇട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ആ ഒരു പ്രതീക്ഷകൾ താളം തെറ്റുമ്പോൾ എന്തുകൊണ്ട് ചാനൽ നിർത്തുന്നു എന്നുള്ള സ്ഥിതിയിലേക്ക് എത്തുന്നു. ഇതുമായി ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. ഒരു സുഹൃത്തിന്റെ വീഡിയോ ഞാൻ കാണുകയുണ്ടായി. ഹോം പേജിൽ ഇത്തരത്തിൽ ഓരോരുത്തരുടെ വീഡിയോ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ സുഹൃത്തിന്റെ വീഡിയോ കണ്ടത്. ഈ സുഹൃത്ത് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷേ ആ സുഹൃത്തിന്റെ ചാനൽ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ചാനൽ ഞാനൊന്ന് അനലിറ്റിക്സ് ചെയ്തു. ഓക്കെ, ഇതുപോലെ നമ്മുടെ ഫാമിലിയിലും ഉണ്ടാവാം ഇങ്ങനെയുള്ള സാഹചര്യമുള്ള, ഇങ്ങനെയുള്ള കാഴ്ചപ്പാടുള്ള, ഇങ്ങനെ വ്യൂ ഡൗൺ ആയിട്ട് ഇങ്ങനെ വീഡിയോസ് മുന്നോട്ട് പോവാണ്ട് മനസ്സ് വിഷമിച്ച് വളരെയധികം വിഷമിച്ച് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇത്തരത്തിൽ നേരിടുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ഫാമിലിയിൽ ഉണ്ടാവാം. അപ്പൊ അവർക്കെല്ലാം ഉപകരിക്കപ്പെടുന്ന രീതിയിലാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. കാരണം ഏതൊരു ജോലിക്കും അതിൻ്റെതായ കഷ്ടപ്പാടുണ്ട്. യൂട്യൂബ് നിങ്ങളൊരു ജോലിയായിട്ട് കണക്കാക്കാം, ഒരു പാഷനായിട്ട് കണക്കാക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും കണക്കാക്കാം. പക്ഷെ ഇതിൽ കൊടുക്കേണ്ട കാര്യം നമ്മൾ കൺസിസ്റ്റൻസി ആയിട്ട് കൊടുക്കണം. പക്ഷെ ഈ കൊടുക്കുന്ന കാര്യം എങ്ങനെ കൊടുക്കണം, എവിടെ കൊടുക്കണം, ഏത് രീതിയിൽ കൊടുക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടോ, ഇതെല്ലാം മനസ്സിലാക്കണം. ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ആദ്യം ആ സുഹൃത്തിന്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും, എൻ്റെ ചാനലിൽ ഇത്തരത്തിലുള്ള മിസ്റ്റേക്ക് ഞാൻ ചെയ്യുന്നുണ്ടോ, എൻ്റെ ചാനലിൽ ഇങ്ങനെ തന്നെയാണോ, ഞാനും ഇതുപോലെ ഒരു അവസ്ഥയിൽ വരുമോ, അങ്ങനെയൊക്കെ ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, അതുകൊണ്ട് വീഡിയോയ്ക്ക് ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തോളൂ. ഓക്കെ, അപ്പൊ ഞാൻ ഇവിടെ വീഡിയോ റെക്കോർഡ് സഹിതം കാണിച്ചു തരുന്നുണ്ട്. സെവൻറ്റി ത്രീ വൈൻ വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് ഒരു ചാനലാണ്. ഇദ്ദേഹം ഞാൻ യൂട്യൂബ് അപ്പൊ തന്നെ മെസ്സേജുകൾ ഇങ്ങനെ വരികയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് തന്നെയാണ്, അപ്പോൾ കുഴപ്പമില്ല. ഓക്കെ, ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. ഇവിടെ ഞാൻ youtube Channel യൂട്യൂബ് നിർത്തുന്നു എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം കമ്പനിയിലോട് കൂടിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വിഷമം പറയുന്നുണ്ട്. ഞാൻ ആ വീഡിയോയിലോട്ട് ആദ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കേസ് നമ്മളിന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് വർഷത്തോളമായി നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചാനൽ മെല്ലെ നിർത്താനുള്ള പരിപാടിയിലാണ്.
രണ്ട് വർഷത്തോളമായി
അത് യാതൊരു തരത്തിലുള്ള ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടുന്നില്ല കേട്ടോ. ഇപ്പോൾ യൂട്യൂബിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഒരു റെക്കമെൻഡേഷനോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല.
റെക്കമെൻഡേഷൻ
ഇപ്പോൾ നമ്മൾ കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ കൂടുതലായും കൂടുതലും ചെയ്യുന്നത്.
കുക്കിംഗ് കുക്കിംഗ് വീഡിയോ
നമുക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ മുന്നോട്ട് വീഡിയോസ് ഇടാനുള്ളൊരു പ്രചോദനമാവുള്ളൂ.
തീർച്ചയായിട്ടും സപ്പോർട്ട് ഉണ്ടെങ്കിലാണ്.
പക്ഷേ യാതൊരു തരത്തിലും കിട്ടുന്നില്ല. അപ്പം പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് നമുക്കൊരു നല്ലൊരു കമന്റോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല കേട്ടോ കേസ്. അതുകൊണ്ടാണ് നമ്മൾ ചാനൽ നിർത്താനുള്ള പരിപാടിയിലേക്കാണ് കുറേ ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. വീഡിയോ യാതൊരു തരത്തിലുള്ളൊരു മുൻ ഒരു മുന്നേറാനും മുന്നേറ്റമൊന്നും കാണുന്നില്ല. എന്താണെന്ന് വെച്ചാൽ വ്യൂസിലാണെങ്കിലും കമന്റിലാണെങ്കിലും ഇനിയിപ്പോൾ പോട്ടെ ലൈക്കിലാണെങ്കിലും പിന്നെ യാതൊരു തരത്തിലാണെങ്കിലും നമുക്ക് കിട്ടുന്നില്ല.
കമന്റ് നോക്കിക്കോളൂ, നമ്മളുണ്ട് കൂടെ. ഓക്കെ, നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും നിർത്തി പോകണമായിരുന്നു.
അപ്പോൾ നമ്മൾ മെല്ലെ ഈ ചാനലങ്ങ് നിർത്തിക്കളഞ്ഞാലോ എന്ന് ആലോചിക്കുന്നു. ഒരു പാഷൻ്റെ ഭാഗം കൊണ്ടാണ് കേട്ടോ നമ്മൾ വന്നത് തന്നെ. ഈ ബഡ്ജറ്റും അവരുടെയൊക്കെ വീഡിയോസ് കൂടുതലായി കണ്ട് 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 അങ്ങനെ നമുക്ക് ഒരു ചാനൽ തുടങ്ങണം എന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. അപ്പോൾ എന്നാലും നമ്മുടെ ചാനൽ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല.
ഒന്ന് സ്റ്റോപ്പ് ചെയ്യണം. ഈ കമന്റ് ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. അതാ നല്ലത്, നിർത്തിപ്പോ. ഇനി ഒരു ഇനി വരല്ലേ നിങ്ങൾ നിങ്ങളുടെ ഒരു ഉറക്കം തൂങ്ങൽ വീഡിയോ വെള്ളം കുടിക്കാതെ സംസാരിക്കുന്ന പോലെ ഇറങ്ങിപ്പോടാ. അത് ആ ഒരു ആരാ പറഞ്ഞതെന്നൊന്നും അറിയില്ല. ഈ പറയണതിന് നല്ല മറുപടി അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. ഞാൻ മോൻ ഒരു വീഡിയോ എടുത്ത് ഇട്ട് നല്ലോണം വെള്ളം കുടിച്ചിട്ട് കാണാലോ. ഓക്കെ ശരി, എന്തായാലും അദ്ദേഹം ആ കമന്റിന് റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇദ്ദേഹത്തിന്റെ വിഷമം പറയുന്ന സമയത്ത് കുറച്ച് പേര് ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ വിഷമം അത് ആ ഒരു ക്രിയേറ്ററിനെ മനസ്സിലാവുള്ളൂ. എത്രത്തോളം ഇത്ര ഇത്രയും സങ്കടത്തിൽ ഇരുപത്തി മൂന്നായിരം സബ് ഉണ്ട്. അപ്പൊ ഇത്രയും സബുള്ള ഒരു വ്യക്തി ആ ചാനലിൽ ഇത്രയും വീഡിയോ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇദ്ദേഹത്തിന്റെ ഫുള്ള് കേൾക്കാം.
ഇപ്പൊ ഇന്നലെ തന്നെ ഒരു കമന്റ് വന്നിട്ടുണ്ട് കേസ്. അപ്പോൾ എന്തിനാണ് നിനക്ക് നാണമില്ലേ ഈ വീഡിയോസ് ചെയ്യാൻ, പിന്നെ എന്തോ. അപ്പോൾ നമുക്കറിയുന്ന പോലെയാണ് നമ്മൾ ചെയ്യുന്നത് തന്നെ വീഡിയോ. അപ്പോൾ അതിപ്പോൾ പെട്ടെന്ന് പൊട്ടിമുളച്ച് എല്ലാവരും അറിഞ്ഞുകൊണ്ടല്ലോ നമ്മൾ വീഡിയോസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അതെ അതെ,
അങ്ങനെ ഒരു കമന്റ് വന്നിരുന്നു. പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യത്തിലും അതെ, നമ്മൾ കൂട്ടുകാരുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഒരു അവരോട് അവർ പറയുന്നത് നിനക്കൊക്കെ ഇത് ഓ യൂട്യൂബ് മണി കിട്ടിയോ, എത്ര കിട്ടിയപ്പോൾ കുറെ കിട്ടിക്കാണുമല്ലോ, പിന്നെ അങ്ങനെയൊക്കെയാണ് വർത്താനം വരുന്നത് കേട്ടോ കേസ്.
അതായത് സപ്പോർട്ട് ചെയ്യാൻ ആള് കുറവായിരിക്കും. എന്ത് നമ്മുടെ സുഹൃത്തുക്കളായിക്കോട്ടെ, അവർക്ക് ഒന്നാമത് ഇതിനെക്കുറിച്ച് ചിലപ്പോൾ അറിയില്ല. അവരുടെ വിചാരം വീഡിയോസ് ഇട്ടതും നമുക്ക് അടുത്ത ദിവസം തൊട്ട് തന്നെ റവന്യൂ യൂട്യൂബ് പണം നമ്മുടെ അക്കൗണ്ടിലോട്ട് വരുന്നതാണ് അവർ വിചാരിക്കുന്നത്. ഇതിന്റെ ക്രൈറ്റീരിയ എന്താണ്, ഇതിന്റെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, ഇതിൽ എത്ര എഫേർട്ട് എടുക്കുന്നുണ്ട്. അവൻ വേറെ ആ കുന്തറാണ്ടും പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ ആളുകളുടെ മുന്നിൽ വീഡിയോ എടുത്തു, അത് അവൻ പോസ്റ്റ് ചെയ്തു, അത് അവനിക്ക് പൈസ കിട്ടുകയാണ്. കാരണം ഇപ്പോ ഒരു കാര്യം കൂടിയുണ്ട്, അതായത് ചാനൽ മോണിറ്റൈസ് ആയില്ലെങ്കിലും ചാനലിൽ പരസ്യം കാണിക്കും. ആ പരസ്യം കാണിക്കുന്നതിന്റെ റവന്യൂ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയില്ലെങ്കിലും റവന്യൂ ആർക്കാ കിട്ടുന്നത്? യൂട്യൂബിനാണ് കിട്ടുന്നത്. ഓക്കെ, നമ്മുടെ ചാനൽ എപ്പോഴാണോ മോണിറ്റൈസ് ആവുന്നത് അവിടെ നിന്ന് അങ്ങോട്ടേ നമുക്ക് റവന്യൂ കിട്ടുള്ളൂ. അപ്പൊ ഈ സുഹൃത്തുക്കളൊക്കെ വീഡിയോ കാണുമ്പോൾ അവന് വീഡിയോ നോക്കാം, അപ്പുറത്തിന് പരസ്യം, ഓ ഈ പരസ്യത്തിന്റെ പൈസ അവനിക്കാ പോണ്, കുഴപ്പമില്ല നമ്മുടെ കൂട്ടുകാരനല്ലേ, നമുക്ക് വീഡിയോ കാണാം. അപ്പൊ അവരുടെ മനസ്സിൽ എന്തായാലും ആ ഒരു ചിന്ത വന്നോ, പൈസ പോകുന്നത് അവനിക്ക് കിട്ടുന്നു എന്നുള്ള ആ പരസ്യം ആർട്സ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്ന അങ്ങനെയാണ്. ഓക്കെ, അപ്പൊ സുഹൃത്തുക്കളുടെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിന്റെ പോളിസി ചേഞ്ചസും പോളിസിയിൽ വന്ന മാറ്റങ്ങളൊന്നും അവർക്കറിയില്ല. ഓക്കെ,
എന്താ പറയാ, കൂടുതലായും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും എന്ത് നമ്മൾ ഈ ബാഡ് കമന്റ് ഇടുന്നത് ഇന്നലെ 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 ഇട്ടൊരു കമന്റാണ്. അപ്പൊ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്ത് അതിന് വന്നൊരു കമന്റാണ്. എന്താ ചെയ്യുക, അപ്പോൾ നമ്മൾ മെല്ലെ അത് നിർത്തി കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ കഴിഞ്ഞല്ലോ, അപ്പോൾ ആരുടെ ഭാഗത്തു നിന്നൊന്നും കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ തന്നെയാണ് പറയേണ്ടത് ഇനിയിപ്പോൾ ഇടണോ വേണ്ടയോ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ
ഈ വീഡിയോ ഞാൻ എൻ്റെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യാൻ കാരണം ഇവിടെ ബാഡ് കമന്റ് ഒക്കെ വരും. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ പല രീതിയിലുള്ള ബാഡ് കമന്റുകളും വരും. അതെല്ലാം നമ്മൾ കണ്ടില്ല നടിക്കേണ്ടി വരും. അല്ലെങ്കിൽ അത് സഹിക്കാനുള്ള, അല്ലെങ്കിൽ അതിനെ തരണം ചെയ്യാനുള്ള, അതിനെ എതിർക്കാനുള്ള കരുത്ത് കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ള നമുക്ക് ഉണ്ടായിരിക്കണം.
ഇപ്പൊ എന്റെ വീഡിയോയ്ക്കും അങ്ങനെയുള്ള ബാഡ് കമന്റ് ഒക്കെ വരും. ഞാൻ കണ്ടില്ല എന്നടിക്കും, അല്ലെങ്കിൽ അതിന് തക്കതായ മറുപടിയും കൊടുക്കും. നമ്മൾ ആരെയും ദ്രോഹിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ അവർക്ക് അവർ വേണമെങ്കിൽ നമ്മുടെ കണ്ടന്റ് കണ്ടാൽ മതി. ഒരിക്കലും നിർബന്ധിച്ചിട്ട് എന്റെ വീഡിയോയിൽ ഇങ്ങോട്ട് കയറി വാ പറഞ്ഞിട്ട് ആരെയും നമ്മൾ നിർബന്ധിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ കമന്റിന് ചെയ്യാൻ വേണ്ടി മാത്രം ഇത്തരത്തിൽ ആക്രാന്തം കാണിക്കുന്ന, അല്ലെങ്കിൽ അവര് രണ്ട് തെറി വിളിച്ച സമാധാനമായി എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. ഫേക്ക് I ഡിയിലൂടെ വന്നിട്ടാണ് ഇത്തരത്തിൽ അവർ തെറിയും വിളിക്കാറുള്ളത്. അവർ സ്വന്തമായി നട്ടല്ലില്ലാത്ത പോലെ പല I D ഒളിച്ചു വെച്ചിട്ടൊക്കെ ഉള്ള I D വെച്ചിട്ടൊക്കെയാണ് ഇങ്ങനെ കമന്റും ചെയ്യുക. അത് നമ്മൾ അവർക്ക് റിപ്ലൈ കൊടുക്കാണ്ടിരിക്കണ നല്ലത്. ഞാൻ ഒരു ഒരു ഉദാഹരണം പറയാം. ഒരു ഗിഫ്റ്റ് ഒരാൾ തരികയാണെങ്കിൽ ആ ഗിഫ്റ്റ് നമ്മൾ വാങ്ങിയില്ല, അപ്പൊ ആരുടെ കയ്യിലിരിക്കും? അത് ആ തരാൻ ഉദ്ദേശിച്ച അയാളുടെ കയ്യിൽ തന്നെ ഇരിക്കും. അപ്പൊ ഒരു തെറി അവർ പറയുകയാണെങ്കിൽ നമ്മൾ അത് നോക്കുന്നില്ല, അപ്പൊ ആരുടെ കയ്യിലിരിക്കും? അത് അവന്റെ സ്വഭാവ ഗുണം കൊണ്ട് അവന്റെ കയ്യിൽ തന്നെ ഇരിക്കും. ഇത്രയും ചിന്തിച്ചാൽ മതി. നമ്മൾ ഒരിക്കലും ഡീമോട്ടിവേഷൻ ആവേണ്ട കാര്യമില്ല. ഇവിടെ നമ്മുടെ എഫേർട്ട്, നമ്മുടേതായിട്ടുള്ള കഴിവ്, നമ്മൾ എന്തൊക്കെ കൊടുക്കണം, നമ്മൾ അതിനുവേണ്ടി പ്രയത്നിക്കുന്നു, ചെയ്യുന്നു. അതിൽ എന്തൊരു ഇൻക്രീസ് ഉണ്ടായാലും ചാനലിൽ നല്ല രീതിയിൽ വ്യൂസ് കൊണ്ടുവന്നാലും ശരി, അതിൽ ഡോളർ സമ്പാദിക്കുന്നുണ്ടെങ്കിൽ ശരി, നല്ലൊരു ഏണിങ്സ് കിട്ടി, നല്ലൊരു ഫാമിലി കെട്ടിപ്പടുത്ത് ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ശരി, അത് നമ്മളുടെ കഴിവാണ്. നമ്മളുടെ കഴിവെന്ന് വെച്ചാൽ നമ്മൾ അത്രയ്ക്കും എഫേർട്ട് എടുത്തിട്ട് ആ ഒരു വീഡിയോ കൊടുക്കുന്നു. അവരാഗ്രഹിക്കുന്ന, നമ്മുടെ ഓഡിയൻസിന്റെ മനസ്സറിഞ്ഞ് ആഗ്രഹിക്കുന്ന പോലെയുള്ള വീഡിയോസ് കൊടുക്കുന്നു. അവിടെയാണ് ഇനി അടുത്തത് ഞാൻ പറയാൻ പോകുന്നത്. ഇത്രയും കാര്യം കേട്ടല്ലോ. ഇനി ഇദ്ദേഹത്തിന്റെ വീഡിയോസിലോട്ട് പോകാം. ഇവിടെ ഞാൻ ഇദ്ദേഹത്തിന്റെ വീഡിയോയിൽ ശ്രദ്ധിച്ച ഒരു കാര്യം, കുക്കിംഗ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇപ്പൊ ഈ ഒരു വീഡിയോയ്ക്ക് കണ്ടോ, അദ്ദേഹം നിർത്തുന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിർത്താനൊന്നും പോകുന്നില്ല. എല്ലാവരും അങ്ങനെ തന്നെയാണ്. യൂട്യൂബിൽ ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ നിർത്തുന്നു പറയും. ആ വീഡിയോയ്ക്ക് അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് വ്യൂസ് ഉണ്ട്. അതിന് ഞാൻ തുടക്കത്തിൽ ആ വീഡിയോ കാണുമ്പോൾ മുന്നൂറ് വ്യൂസ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് സഹിതം ഇത്തരത്തിൽ പറയുന്ന സമയത്ത് അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ഉണ്ട്. ഓക്കെ, ഒരു യൂട്യൂബർ ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്തുക എന്ന് വിഷമം കൊണ്ട് പറഞ്ഞാലും അത് നിർത്തുക എന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. കാരണം നമ്മുടെ ശരീരത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് എന്തോ പോകുന്ന പോലെയാണ്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ആയാ പോരാ എന്നുള്ള ചിന്തയിൽ വീണ്ടും അത് കണ്ടന്റ് ഇടാനുള്ള മനോഭാവം ഉണ്ടാവണം. അത് ഇദ്ദേഹം ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. ഇദ്ദേഹം കണ്ടന്റ് ഇട്ടിട്ടുണ്ട്. നോ വ്യൂസ് ആണെങ്കിലും ഇദ്ദേഹം നാൽപ്പത് മിനിറ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഇവിടെ ഇദ്ദേഹത്തിന് വന്നിട്ടുള്ള മിസ്റ്റേക്ക് അത് നിങ്ങൾക്ക് വരരുത്. ഇത്തരത്തിൽ വ്യൂ കൗണ്ട് ഇല്ലാണ്ടാവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇദ്ദേഹം നോക്കിക്കോ, ഇവിടെ കുക്കി കുക്കിംഗ് ഒക്കെ ചെയ്യുന്നു കേട്ടോ. അത്യാവശ്യം ഇങ്ങനെയുള്ള ചെറിയ വ്യൂസുള്ളൂ, ഇദ്ദേഹത്തിന്റെ സബ്സ്ക്രൈബ്സിനനുസരിച്ചുള്ള വ്യൂസ് ഇല്ല. അത് എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. ഇതുപോലെ നമ്മുടെ ഫാമിലിയിൽ ഉണ്ട്. അതുകൊണ്ടാണ് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഇദ്ദേഹത്തിന്റെ അടുത്ത് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഇതുപോലെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, ഇദ്ദേഹം ചെയ്യുന്നുണ്ട്, ഇദ്ദേഹം അത് ശ്രദ്ധിക്കുന്നില്ല. ചാനൽ എനിക്ക് ഗ്രോ ചെയ്യാൻ വേണ്ടി എന്താ ചെയ്യണം, ഇദ്ദേഹത്തിന് അഡ്വൈസ് കൊടുക്കാൻ ആരും ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കാണാത്തുണ്ടാവില്ല. നമ്മുടെ വീഡിയോ കാണുന്ന ആളാണെങ്കിൽ നമ്മളുടെ ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ ഉറങ്ങി എണിക്കുന്ന അവിടെ നിന്ന് എണിച്ചിട്ട് ഒരു കണ്ടന്റ് വീഡിയോ ക്രിയേറ്റ് ചെയ്ത ആൾക്കാരുണ്ട്. നമ്മുടെ വീഡിയോ കേട്ടിട്ട് മോട്ടിവേഷൻ ആയിട്ട് ഞാൻ നിർത്തിപ്പോണം പറഞ്ഞിട്ടുള്ള ചാനലായിരുന്നു ക്കാ, ഇന്ന് എനിക്ക് മാസം നൂറ് ഡോളർ തേഞ്ഞ ഒരു വരുമാനം കിട്ടുന്നുണ്ട് ക്കാ എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടു കൂടി പറയുന്ന ആളുകളുണ്ട്.
സത്യസന്ധമായിട്ടാണ് പറയുന്നത്. നിർത്തിപ്പോകണം എന്ന് വിചാരിച്ച് ചാനൽ ഒരു ഗതിയും പിടിക്കില്ല വിചാരിച്ച് ഇക്കാരുടെ വീഡിയോ കണ്ടപ്പോ അതിൽ കിട്ടിയ മോട്ടിവേഷൻ ഉൾപ്പെടെ ആ മോട്ടിവേഷന്റെ ആ ഒരു സ്ട്രോങ്ങിൽ ഞാൻ വീഡിയോ ഇട്ടപ്പോ എനിക്ക് നല്ല രീതിയിൽ തന്നെ ഏണിങ്സ് ലഭിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാക്കി മാറ്റാൻ പറ്റിയെന്നാണ്. അതാണ് നമ്മുടെ കയ്യിലാണ് കഴിവ്. നമ്മൾ എന്ത് ചെയ്യണം എന്ന് ചിന്ത വേണം. നമ്മുടെ ഓഡിയൻസിന് ഇഷ്ടം എന്താണെന്ന് അറിയണം. ഇവിടെ ഇദ്ദേഹം ഇത്തരത്തിൽ കുക്കിംഗ് ഒക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. ഓക്കെ, കുക്കിംഗ് ആണ് അധികം ചെയ്തിരിക്കുന്നത്. ഈ കുക്കിങ്ങിന്റെ മുമ്പ് ഇദ്ദേഹം ചെയ്തത് ഞാൻ ഇദ്ദേഹത്തിന്റെ പോപ്പുലർ വീഡിയോസിൽ നോക്കാം. കണ്ടോ, ബിഗ് ബോസിന്റെ അതിലാണ് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ചാനൽ മോണിറ്റൈസേഷൻ ആണോ എന്ന് എനിക്കറിയില്ല. സബ് ഉണ്ട്, വാച്ച് അവർ കംപ്ലീറ്റ് ആണോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. കാരണം ഇത്തരത്തിലുള്ള വ്യൂസേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. അതും പതിനൊന്ന് മാസമായി ഒരു പതിനൊന്ന് കെ കിട്ടിയിട്ട് പിന്നെ മൂന്ന് മാസം ആ ഒരു ടൈമിലാണ് ആറ് പോയിന്റ് ഫൈവ് കെ, അത് സിക്സ് പോയിന്റ് ഫൈവ് കെ കിട്ടിയിരിക്കുന്നത്. പിന്നെ ഫോർ പോയിന്റ് വൺ കെ ഇത്തരത്തിലുള്ള വ്യൂസ് ആണ് ഹൈലൈറ്റ് ആയിട്ട് പോപ്പുലർ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് ഒന്ന് കാണണം. ഞാനിത് ഇത് എങ്ങനെ ഇപ്പൊ കാണിച്ചു തരുന്നത് എന്തായാലും നിങ്ങൾക്ക് ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇത്തരത്തിലുള്ള ഈ എന്താ പറയാ ഈ ഫിലിം ആക്ടേഴ്സിന്റെ കുറിച്ചിട്ടും അത്തരത്തിൽ ശംഖുപുഷ്പത്തിൽ നിന്നുള്ള ഔഷധം അതിന്റെ ഗുണങ്ങളും കുറിച്ച് അങ്ങനെയൊക്കെയുള്ള കണ്ടന്റ് ഇട്ടപ്പോൾ അതിന് റീച്ച് കിട്ടി. അങ്ങനെയുള്ള മിക്സ്ഡ് കണ്ടന്റ്, ഓക്കെ, അങ്ങനെയുള്ള കണ്ടന്റ് ഒക്കെ ഇട്ടപ്പോൾ മിക്സ്ഡ് കണ്ടന്റ് ഇത്തരത്തിൽ ഇട്ട് വരികയാണെങ്കിലും അത് റീച്ച് കിട്ടിയതിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ അദ്ദേഹത്തിന്റെ ട്രാവലിംഗ് വ്ളോഗായി, പിന്നെ അദ്ദേഹത്തിന്റെ ഫാമിലി വ്ളോഗായി, പിന്നെ ഇടയിൽ പല രീതിയിലുള്ള കണ്ടന്റ് ഇദ്ദേഹം ചെയ്യുന്നുണ്ട്. എത്തരത്തിലുള്ള കണ്ടന്റ് ചെയ്താലും ഇദ്ദേഹം ചില വീഡിയോയിൽ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ട് ഇൻട്രോ ഫസ്റ്റ് വരുന്നുണ്ട്. പിന്നെ ചില വീഡിയോ ഇപ്പൊ റീസെന്റ് ഇടുന്ന വീഡിയോസിലൊന്നും ഇൻട്രോ ഇല്ല. റീസെന്റ് ഇപ്പൊ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. റീസെന്റ് ഓൾഡ് ഓൾഡ് അല്ല, ലേറ്റസ്റ്റ്. ഓക്കെ, ഇപ്പൊ ഈ വീഡിയോ നോക്കിയോ, ഇൻട്രോ ഇല്ല, കണ്ട തുടക്കം തന്നെ ഇല്ല. ഈ കണ്ടന്റ് നോക്കണം. ഞങ്ങൾ എല്ലാവരും കുക്കിംഗ് മാറ്റി വെച്ച് ഉത്സവത്തിന് പോയി. നിങ്ങൾ ഉത്സവത്തിന് പോയാൽ ആ വീഡിയോയിൽ നമ്മുടെ ഫാമിലിയെ ഒന്ന് ഒന്ന് അനുമോദിക്കുക. ഞങ്ങളിങ്ങനെ ഉത്സവം കാണാൻ പോവാണ്, എല്ലാവർക്കും നമ്മുടെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം, നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതൊക്കെ നമ്മൾ വായതോരെ പറയണം. നമ്മുടെ ഫാമിലിക്ക്, നമ്മുടെ ഫാമിലിയാണ് നമ്മൾ കൂട്ടിപ്പിടിക്കുന്നത് എന്നുള്ള ആ ഒരു ബോധ്യം ആ ഫാമിലി കാണുന്ന ആളുകൾക്ക് ഉണ്ടാവണം. വെറുതെ നമ്മളൊരു വീഡിയോ ഇട്ടത് കൊണ്ട് യൂട്യൂബിൽ ഇന്നത്തെ സ്ഥിതിയിൽ ഒരുപാട് കോമ്പറ്റീഷനാണ്. നമുക്ക് നമ്മുടെ ഫാമിലിനെ കൂട്ടിപ്പിടിക്കാണ്ടൊന്നും നമുക്ക് ചാനലിൽ വളരെ സാധിക്കില്ല. നിങ്ങൾ ഓരോ കണ്ടന്റ് ക്രിയേറ്ററും നിങ്ങളുടെ വീഡിയോ കാണുന്ന ആളുകളെ അവരെ നമ്മൾ കൂട്ടിപ്പിടിക്കാണ്ട് നമ്മുടെ ഫാമിലിയാണ്, നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളാണ് എന്നുള്ള അനുമോദനം കൊടുക്കാണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ഒക്കെ ഇങ്ങനെ നമ്മൾ ഉത്സവത്തിന് പോയി കാഴ്ച കാണുമ്പോൾ നമ്മൾ മൊബൈൽ എടുത്തിട്ട് ആ ഇങ്ങനെ ഒന്ന് എടുത്തു, അതൊരു കണ്ടന്റായി ഇട്ടു, നമ്മുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉത്തരവാദിത്തം. ആ വീഡിയോയ്ക്ക് കമന്റ് പോലും വരുന്നില്ല. ആ വീഡിയോയ്ക്ക് ഇത്രയും സമയമായി, നാൽപ്പത്തിനാല്, ഒരു വീഡിയോ ഒരു വ്യൂസ് പോലും. ഇപ്പൊ ഞാൻ കണ്ട വ്യൂ ആയിരിക്കും ഞാൻ അടുത്ത് കൗണ്ട് ചെയ്യുക. അപ്പൊ ഇവിടെ നമ്മൾ നമ്മൾ തന്നെ ചിന്തിക്കണം, എന്താണ് എൻ്റെ തെറ്റ്, ഇത് ഒരു തെറ്റാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന തെറ്റ് ഞാൻ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചു. ഇത് ഒരുപാട് ഫാമിലി, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് ഇത്തരത്തിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഞാൻ എടുത്തു പറയുന്നില്ല. ഇദ്ദേഹത്തിന്റെ ചാനൽ കണ്ടപ്പോൾ ഇദ്ദേഹം നിർത്താനുള്ള സാഹചര്യം ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ എൻ്റെ ഫാമിലിയുമായിട്ട് പറയുന്നതാണ്. ഒരിക്കലും നമ്മൾ ഇത്തരത്തിലല്ല കൊടുക്കേണ്ടത്. നമ്മൾ നന്നായി എഫേർട്ട് എടുക്കണം, നമ്മുടെ ഫാമിലിയെ അനുമോദിക്കണം, അവർക്ക് വേണ്ടിയിട്ടുള്ള ഇൻട്രൊഡക്ഷൻ കൊടു ഫസ്റ്റ് ഇൻട്രോ കൊടുക്കണം, അവരെ നമ്മൾ ചേർത്ത് പിടിക്കണം, അവർക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടന്റ് തന്നെ ചെയ്യണം. ഓക്കെ, ഇങ്ങനെയൊക്കെ ചെയ്താലാണ് നമ്മുടെ ഫാമിലിക്ക് അടുത്ത വീഡിയോ നമ്മുടെ വരുമ്പോൾ അത് കാണണമെന്നുള്ള ചിന്താഗതി ഉണ്ടാവുള്ളൂ. അടുത്ത വീഡിയോ വന്നിട്ടുണ്ടോ എന്നുള്ളത് ഇടയ്ക്ക് ചെക്ക് ചെയ്യുള്ളൂ, നമ്മുടെ ചാനലിലോട്ട് വന്ന് ചെക്ക് ചെയ്യുള്ളൂ. അതുപോലെ വീഡിയോ ഇടുന്ന ടൈം, ആ ഒരു ടൈം പർട്ടിക്കുലർ ഒരു ടൈം തന്നെ കീപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം. ഓക്കെ, അതെല്ലാം ശ്രദ്ധിക്കണം. പിന്നെ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച പോലെ തന്നെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കിയോ, കണ്ടോ, ഇത് ഹാഷ്ടാഗ് ഒക്കെ ഇട്ടിട്ട് കുറെ എണ്ണം ഇത്തരത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഫെസ്റ്റിവൽ ഇങ്ങനെയുള്ള ഹാഷ്ടാഗ് ഒക്കെ കൊടുത്തിട്ടുള്ളൂ, അത് കുഴപ്പമില്ല, ഡിസ്ക്രിപ്ഷനിൽ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടല്ലോ. ഓക്കെ, ഇവിടെ ഒരു വ്യൂ കണ്ടോ, ഒരു വ്യൂ കൗണ്ട് ചെയ്ത് എൻ്റെ വ്യൂ ആണ്, ഇത്ര നേരം ഒരു വേറെ വ്യൂ വന്നിട്ടൊന്നുമില്ല. ഓക്കെ, അപ്പോ ഈ കാര്യത്തിനോട് കൂടി തന്നെ ഞാൻ വേറൊരു കാര്യം കൂടി പറയണേ. ഇത് നമ്മുടെ ചാനൽ ഡാഷ്ബോർഡാണ്, ക്രോം ബ്രൗസർ. ഈ വീഡിയോ പതിമൂന്ന് ഒത്തിരി ലെങ്ത് ആവും, എന്നിരുന്നാലും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാണ്ടിരിക്കാൻ വയ്യ. കാരണം ഇത് നമ്മുടെ ഫാമിലിയിൽ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. വീഡിയോ ക്വാളിറ്റിയിൽ എടുക്കണം, വീഡിയോ ഇൻട്രൊഡക്ഷൻ നല്ല രീതിയിൽ ചെയ്യണം, വീഡിയോയിൽ കൊടുക്കുന്ന കാര്യം നമ്മുടെ ഫാമിലിക്കാണ് കൊടുക്കുന്നത്, ആ വീഡിയോ എനിക്കും കൂടി ഇഷ്ടപ്പെടണം. ഈ എടുക്കുന്ന എനിക്ക് എൻ്റെ ഈ വീഡിയോ ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാനിത് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്താണ്, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, പിന്നെ എങ്ങനെ നമ്മുടെ ഫാമിലിക്ക് ഇഷ്ടപ്പെടുത്തും? ഓക്കെ, ഞാൻ ഇത്രയും ജെന്യൂൻ ആയിട്ട് ഈ ഒരു കാര്യങ്ങൾ പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യില്ല. എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ഇത് എൻ്റെ ഫാമിലി അറിയേണ്ട നൂറ് ശതമാനം സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടും. ഈ ഓരോ youtube Channel കൊണ്ട് നടക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം വിതറാൻ ഈ വീഡിയോ കൊണ്ട് സാധിക്കും എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എനിക്കിത് പോസ്റ്റ് ചെയ്തുകൂടാ? നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഉപകാരപ്പെടുന്നതല്ലേ? ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് തരുന്നത് നിങ്ങളുടെ ചാനൽ ആവർത്തിക്കാണ്ടിരിക്കാനല്ലേ? നിങ്ങളുടെ ചാനൽ നല്ല രീതിയിൽ മെച്ചപ്പെടാൻ വേണ്ടിയിട്ടല്ലേ? നിങ്ങൾക്ക് ഏണിങ്സ് ലഭിക്കാൻ വേണ്ടിയിട്ടല്ലേ? നിങ്ങളുടെ സ്വപ്നം നിറവേറാൻ വേണ്ടിയിട്ടല്ലേ? ഇതിൽ ഞാൻ കൂട്ടായി നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാം. ഓക്കെ, ഈ ഒരു കാഴ്ചപ്പാട് ഏത് വീഡിയോ എടുക്കുന്ന ഒരാളുടെ മനസ്സിലുണ്ടായിരിക്കണം. ഓക്കെ, ഇത് നമ്മുടെ ഫാമിലി ഫാമിലി മെമ്പേഴ്സ് ആയിട്ടുള്ള വ്യൂവേഴ്സ് കാണുമ്പോൾ അവർക്ക് ഉപകാരപ്പെടണം. അപ്പൊ ഇവിടെ ഈ ഒരു ഡാഷ്ബോർഡ് എടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് സെറ്റിംഗ്സിലേക്ക് പോകാം. ഓക്കെ, സെറ്റിംഗ്സിൽ ചെറുക്ക ചുരുക്കം പറഞ്ഞ ഏരിയയാണ്, ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, അത് നോക്കിയിട്ട് സെറ്റിംഗ്സ് ഒക്കെ ചെയ്യുക. ഇവിടെ channel general, channel upload defaults എല്ലാ കാര്യങ്ങളും എല്ലാം ചെയ്യണം. ഓക്കെ, ഇവിടെ അഡ്വാൻസ്ഡ് സെറ്റിംഗ്സിലൊക്കെ പോയിട്ട് ഇവിടെ നമ്മുടെ ലൈസൻസ്, അതുപോലെ വീഡിയോ കാറ്റഗറി എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഇത്രയും കാര്യങ്ങളല്ല, ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഡീറ്റെയിൽ അടങ്ങിയിട്ടുള്ള വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വേണ്ടവർക്ക് ചെയ്യാം. എന്താന്ന് വെച്ചാൽ ചാനലിൽ വെറുതെ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ടായില്ല, ചാനലിന് അനുബന്ധമായിട്ടുള്ള കീവേഡുകൾ കൊടുക്കണം, ചാനലിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. ഓക്കെ, അപ്പൊ ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ നിന്നാൽ കൂടുതൽ സമയം വൈകും. വേണമെന്നുള്ളവർക്ക് മുമ്പേ നമ്മൾ ചെയ്തു വെച്ച വീഡിയോയിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. അത് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഞാൻ മസ്റ്റായിട്ട് കൊടുക്കാം. അപ്പൊ അത് നോക്കിയിട്ടൊക്കെ ചെയ്യുക. ചാനലിന്റെ പ്രോപ്പറായിട്ടുള്ള സെറ്റിങ്സ്, തമ്പനിയിൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറയാൻ വിട്ടുപോയ ഒരു കാര്യമാണ്, തമ്പനിയിൽ കൊടുക്കുന്ന എഴുത്തുണ്ടല്ലോ, ഫോണ്ട്, ആ ഫോണ്ടിൽ കൊടുക്കുന്ന കളറിങ്, കളർ ഗ്രേഡിങ് അത് ക്ലിയർ ആയിട്ടില്ല. അത് അതിന് ബന്ധ ആ ഒരു തമ്പനിയിൽ കാണുമ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കളർ ഗ്രേഡിംഗ് ഉള്ള തമ്പനിയിൽ ഫോണ്ടാണ് കൊടുക്കേണ്ടത്. ഇവിടെ അത് റെഡിലാണ് ആ ഒരു മൊത്തം കാണിക്കുന്നത്, ആ അമ്പലവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിൽ റെഡിൽ എഴുതിയാൽ അവിടെ എഴുതിയിട്ടുള്ള കാര്യം എന്താ അറിയുക? ആരാണത് വായിച്ചു നോക്കാൻ സമയം ഇത്രയും കണ്ടെത്തുന്നത്? ഓക്കെ, ഇന്ന് ആളുകൾക്ക് സമയമില്ല. ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് ആ ഒരു അട്രാക്ഷൻ വന്നാലേ അതിൽ ക്ലിക്ക് ചെയ്യുള്ളൂ. ആ ക്ലിക്ക് ചെയ്യണമെങ്കിൽ അതിന്റെ ഡോർ എന്ന് പറയുന്ന തമ്പനിയിൽ, നമ്മുടെ വീഡിയോയുടെ ഡോർ എന്താണ്? ആ തമ്പനിയിലാണ്. അതിൽ ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ തമ്പനിയിൽ സൂപ്പർ ആയിരിക്കണം. നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് അടിപൊളി തമ്പനിയിലായിരിക്കണം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു വീഡിയോ എടുത്ത് ചുമ്മാ പോസ്റ്റ് ചെയ്ത് കൊണ്ടൊന്നും നമുക്ക് ചില വീഡിയോ വൈറലായി അതിൽ സബ് കിട്ടും, വീണ്ടും ആ ഫാമിലി അടുത്ത വീഡിയോ കാണണമെന്നുള്ള ഒരു നിർബന്ധം നമുക്ക് പറയാൻ സാധിക്കില്ല. മില്യൺ മില്യൺ സബ്സ്ക്രൈബ്സ് ഉള്ള ആളുകൾക്കടക്കം വീഡിയോയ്ക്ക് വ്യൂസ് വരുന്നത് ടു കെ വൺ കെ ഇത്രയൊക്കെ വ്യൂസ് ചില ചാനലുകൾക്കുള്ളൂ. അവർക്ക് മില്യൺ കണക്കിന് സബ്സ്ക്രൈബ്സ് ഉണ്ട്. എന്തുകൊണ്ടാണ്? അവർ പല രീതിയിലുള്ള കണ്ടന്റ് മാറ്റി പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഏത് വീഡിയോ ക്ലിക്ക് ആകുന്നത് അതോട്ട് അതിലോട്ട് പിന്നെ മുന്നോട്ട് ആ ഒരു വീഡിയോ ഇട്ടിട്ടായിരിക്കും ചിലപ്പോൾ മുന്നോട്ട് പോവുക. ചിലപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ പഴഞ്ചൻ രീതിയിൽ തന്നെ വീഡിയോസ് ഇട്ടുകൊണ്ടേ പോവുകയാണെങ്കിൽ ആളുകൾക്ക് അവരുടെ ഫാമിലിക്ക് കണ്ടു കണ്ട് മതിയായിട്ട് വീഡിയോ പിന്നെ കാണത്തുണ്ടാവില്ല. അപ്പൊ എന്താണ്, ആ ഇത്രയും മില്യൺ കണക്കിന് സബ്സ്ക്രൈബ്സ് ഉണ്ടെങ്കിലും വീഡിയോയ്ക്ക് വ്യൂസ് ഉണ്ടായില്ല. ഓക്കെ, അങ്ങനെയൊക്കെ ഒരുപാട് ഘടകങ്ങൾ ഇതിലുണ്ട്. ഇതെല്ലാം മാറ്റിപ്പിടിച്ച് നല്ല രീതിയിൽ സക്സസ് ആവാൻ വേണ്ടി വീഡിയോസ് ക്രിയേറ്റിവിറ്റിയോടുകൂടി നല്ല രീതിയിൽ മറ്റുള്ളവരുടെ നിന്നുള്ള വീഡിയോസ് ഒന്നും ഇടരുത്. സ്വന്തം കണ്ടന്റോടുകൂടി തന്നെ സ്വന്തമായിട്ടുള്ള കഴിവിൽ വിശ്വസിച്ചുകൊണ്ട് വീഡിയോസ് ഇടുക. തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റും. വിജയിക്കാൻ പറ്റാത്ത ഒരു പ്ലാറ്റ്ഫോം ഒന്നുമല്ല. കുറച്ച് ഐഡിയ പരമായിട്ടുള്ള നോളേജ് പരമായിട്ടുള്ള വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ആ ഒരു മനോഭാവം, ആ ഗോൾ പൂർത്തിയാക്കാൻ, നമ്മുടെ ഓരോ അച്ചീവ്മെന്റ് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള ആ മനോഭാവം നമുക്ക് ഉണ്ടായാൽ മതി. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടവർക്ക് തീർച്ചയായിട്ടും വിജയം തീർച്ചയായിട്ടും സുനിശ്ചിതമാണ്. എന്താന്ന് വെച്ചാൽ ഇതൊക്കെ ഓരോരുത്തരുടെ ചാനലിൽ കാണുമ്പോൾ നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. നമ്മുടെ ഫാമിലി അത്രയും കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങൾ അറിയാനും അത് ഉൾപ്പെടെ മാറ്റങ്ങൾ വരുത്തി പ്രവർത്തിക്കാനും വിജയം കൈവരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഫാമിലി ആയതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും വിജയം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോയും കൂടിയാണ്. അപ്പൊ ഈ വീഡിയോ ഷെയർ ചെയ്യും എന്നുള്ള കരുതലോടുകൂടി വീണ്ടും നല്ല അടിപൊളി വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.